ദേശീയ റോളർ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ മെഡലുകൾ കരസ്ഥമാക്കി വിദ്യാർത്ഥികൾ. ഇന്റർനാഷണൽ മത്സരത്തിലേക്കുള്ള സെലക്ഷൻ ട്രയലിലേക്ക് വിദ്യാർത്ഥികൾ അർഹത നേടിയെന്ന് പരിശീലകൻ സിയാദ് കെ എസ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
ചെന്നൈയിലും ഛത്തീസ്ഗഡിലുമായി നടന്ന അറുപത്തി ഒന്നാമത് ദേശീയ റോളർ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പെരുമ്പാവൂർ ടീം ആർ എഫ് ഒ ക്ലബിലെ താരങ്ങൾ മെഡലുകൾ കരസ്ഥമാക്കി. ഇൻലൈൻ സ്പീഡ് സ്കേറ്റിംഗിൽ എ എ അപ്ന രണ്ട് വെള്ളിയും അനന്തിജിത് ശരത് കുമാർ ഒരു വെള്ളിയും ഒരു വെങ്കലവും കരസ്ഥമാക്കി. ഡൗൺഹിൽ വിഭാഗത്തിൽ ഗായത്രി ലീമോൻ ഒരു സ്വർണവും സാരംഗ് കേശവ് ഒരു വെള്ളിയും കരസ്ഥമാക്കി. അന്തർദേശീയ സ്കേറ്റിംഗ് താരവും കേരള ടീമിന്റെ മുഖ്യ പരിശീലകനുമായ സിയാദ് കെ എസ് ആണ് ഇവരുടെ പരിശീലകൻ. ഇന്റർനാഷണൽ മത്സരത്തിലേക്കുള്ള സെലക്ഷന് ശ്രീനാരായണ ലോ കോളേജ് വിദ്യാർത്ഥി എ എ അബ്ന അർഹയായി. Saint Peter's senior secondary school കടയിരുപ്പിലെ ഗായത്രി ലിമോസയും അർഹത നേടി. അങ്കമാലി വിശ്വജ്യോതി സി എം ഐ പബ്ലിക് സ്കൂളിലെ അനന്തജിത് ശരത് കുമാർ, തേവയ്ക്കൽ വിദ്യോദയ സ്കൂൾ സാരംഗ് കേശവ് എന്നിവരും മെഡൽ കരസ്ഥമാക്കി.
നമ്മുടെ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പെരുമ്പാവൂർ ആസ്ഥാനമായിട്ട് റോളർ സ്കേറ്റിങ്ങിന്റെ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പെരുമ്പാവൂർ റോട്ടറി ക്ലബിലായിരുന്നു ആദ്യം പരിശീലനം നടത്തിയിരുന്നത്. ഇരിങ്ങോൾ ഉള്ള റോട്ടറി ക്ലബിലായിരുന്നു പരിശീലനം നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മുടെ വട്ടക്കാട്ടുപടി വി എം ജെ ഓഡിറ്റോറിയത്തിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടിലാണ് ഇപ്പോഴത്തെ റോളർ സ്കേറ്റിങ്ങിന്റെ പരിശീലനം നടത്തുന്നത്. നമ്മുടെ ക്ലബിൽ നിന്നും മൂന്ന് വർഷമായിട്ട് ദേശീയ ചാമ്പ്യൻഷിപ്പിൽ നമ്മുടെ ആ, ആറോളം കുട്ടികൾ മെഡൽ കരസ്ഥമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് മൂന്ന് കുട്ടികൾ മെഡൽ കരസ്ഥമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഒരാൾ മെഡൽ കരസ്ഥമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സമയത്തിൽ നാല് കുട്ടികൾ മെഡൽ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഏകദേശം പത്തോളം നാഷണൽ മെഡൽ കരസ്ഥമാക്കിയ ക്ലബ്ബാണ് നമ്മുടെ ടീം ആർ എഫ്. നമ്മുടെ ക്ലബിനെ റെപ്രസെന്റ് ചെയ്തിട്ട് മെഡൽ കരസ്ഥമാക്കിയിട്ടുള്ളത് എ എ അബിന രണ്ട് സിൽവറാണ് ലഭിച്ചിട്ടുള്ളത്. ഗായത്രി ലീമോൻ ഈ വർഷം ഗോൾഡ് കരസ്ഥമാക്കി, കഴിഞ്ഞ വർഷവും ഗോൾഡ് കരസ്ഥമാക്കി നാഷണൽ ചാമ്പ്യനായി. കൂടാതെ അനന്തജിത് ശരത് കുമാർ രണ്ട് മെഡൽ കരസ്ഥമാക്കിയിട്ടുണ്ട്, ഒരു സിൽവറും ഒരു ബ്രോൺസും കരസ്ഥമാക്കിയിട്ടുണ്ട്. സാരംഗ് കേശവ് ഒരു സിൽവറും കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഇപ്പോഴത്തെ മെഡൽ ടാലി. കൂടാതെ അന്തർദേശീയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സെലക്ഷൻ ട്രയൽസിൽ പങ്കെടുക്കാനും അർഹത നേടിയിട്ടുണ്ട്.
News desk, Perumbavoor.